ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ ഹാൻഡ് കട്ടറിന്റെ നമ്മളതിന് ഗ്രീസ് ഇടാൻ പോകുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. കാരണം കുറേ സൗണ്ടുകളൊക്കെ കേൾക്കാൻ തുടങ്ങി അതിനകത്തുനിന്നും. അപ്പം അത് നമ്മൾ അതിനകം തുറക്കുന്നതിന് മുമ്പായിട്ട് പുറത്തുള്ള പൊടിപടലങ്ങളെല്ലാം നമ്മളിതുപോലെ തൂത്ത് വൃത്തിയാക്കണം. അല്ലെങ്കിൽ നമ്മൾ അഴിക്കുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കയറിപ്പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അതിന്റേത് നമ്മളതിന്റെ ഫ്രണ്ട് അഴിക്കുവാണ് അതിന്റേത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇപ്പോൾ തുറക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഗിയർ പിനിയൻ എന്ന് പറഞ്ഞൊരു ഭാഗമാണ് നമ്മൾ അഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം പൊടിയും മറ്റുമൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു നട്ട് അഴിയാണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ടർ വെച്ച് കട്ട് ചെയ്ത് മൈനസ് ആക്കിയിട്ടാണ് നമ്മളത് തുറക്കുന്നത്. അത്രമാത്രം വളരെ വർഷങ്ങൾ ഇങ്ങനെയാണ് നമ്മളതിന്റെ സ്റ്റാർ ഉണ്ടായിരുന്നത് കട്ട് ചെയ്ത് മൈനസ് ആക്കിയതിന് ശേഷം സ്ക്രൂ ഡ്രൈവ് വെച്ച് ഒരു നട്ട് മാത്രം അങ്ങനെ അഴിക്കുക ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ തുറന്നു നോക്കുക. ഇത് നിറച്ചും നമുക്ക് ഇത് ഗ്രീസ് കാണണ്ട, അതിനകം നിറച്ചും കാണണ്ട. അതിനകത്ത് തേയ്മാനം കൊണ്ട് കണ്ടമാനം അത് വർക്ക് ചെയ്തതുകൊണ്ട് അതിനകത്ത് ഗ്രീസൊന്നും കാണാനില്ല. അങ്ങനെ വരുന്ന സമയത്ത് അതിനകത്തുള്ള പിനിയനും ഗിയറും ഒക്കെ, അപ്പോൾ അതിനകത്ത് ഗ്രീസൊന്നും സമയത്തിന് ഇട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിനകത്തെല്ലാം തേയ്മാനം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇതിന്റെ പിനിയൻ, അത് തന്നെ അതുപോലെ ഗിയർ, ഇങ്ങനെയുള്ള അതിന്റെ ഗിയർ ബോക്സാണ് ഈ ഒരു ഭാഗം കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ബെയറിങ്ങാണ് അതിനകത്തിരിക്കുന്നത്. ബെയറിങ്ങിന് വലിയ ഇളക്കമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഗ്രീസ് സമയാസമയങ്ങളിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര തേയ്മാനം വന്നാൽ മൊത്തത്തിൽ ആ ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീസാണ് നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗ്രീസിന്റെ ചെറിയൊരു പമ്പുണ്ട്. ആ പമ്പ് വെച്ചിട്ട് നമ്മൾ ഞെക്കി അതിനകത്തേക്ക് കയറ്റി. അതുകൂടാണ്ട് തന്നെ നമ്മൾ ബൾക്കായിട്ട് അതിന്റെ പിനീന്റെ പൽചക്രത്തെ വഴി, ഗിയർ പിനീന്റെ പൽചക്രത്തെ വഴി നമ്മൾ ഒഴിച്ചും കൂടെ കൊടുക്കുന്നുണ്ടത്. അപ്പോൾ അങ്ങനെ ഞെക്കി അതിനകം അങ്ങ് ഫില്ല് ചെയ്യുവാണത്. അങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളും കൂടെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ തേയ്മാനം വരത്തില്ല. അത് തന്നെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി സ്പീഡ് കിട്ടും, ഇച്ചിരി ആയാസം നമുക്ക് ഇച്ചിരി കുറഞ്ഞിരിക്കും. മെഷീനാണേലും കൂടുതൽ ടൈറ്റ് ആകാണ്ട് അതിനുള്ള ലളിതമായ രീതിയിൽ അത് വർക്ക് ചെയ്യാനായിട്ട് അതിന് സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമൊന്നുമല്ല, ഈ ഒരു ഭാഗം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണത്. ഇത് അഴിച്ചിട്ട് ഇതിനകത്ത് ഒരു നമ്മൾ കണ്ടമാനം വർക്ക് ചെയ്യുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 5-6 മാസം കൂടുമ്പോഴോ കുറേ ഒരു വർഷം കൂടുമ്പോഴോ ഒക്കെ ഒന്ന് അഴിച്ചിട്ട് അതിനകത്ത് ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇപ്പം നമ്മളിത് അഴിച്ചതിന് ശേഷം വർക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, കുഴപ്പമില്ല. കാരണം ആദ്യം ഈ ഗ്രീസ് ഇല്ലായിരുന്നുകൊണ്ടുള്ള സൗണ്ട്, ശബ്ദം മോശമായിട്ടുള്ള ശബ്ദമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അഴിക്കാൻ കാരണം. അഴിച്ചതിന് ശേഷം നമ്മൾ ആ ഗ്രീസെല്ലാം ഫില്ല് ചെയ്ത് നിറച്ചു. ഇനിയിപ്പോൾ ഉള്ളത് നമ്മൾ അതിന്റെ ബ്രഷാണ്, കാർബൺ ബ്രഷിന്റെ ഒരു ഭാഗമാണ് നമ്മൾ അപ്പോൾ അഴിച്ച് നോക്കാനായിട്ട് പോകുന്നത്. ബ്രഷ് തീർന്നോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മൾ അവിടെയാണ് അഴിക്കാൻ പോകുന്നത്. ബാക്ക് വശവും നമ്മൾ അഴിക്കണം. അഴിച്ചതിന് ശേഷം അതിലെ നമ്മൾ ഈ വശത്തൊരു സ്ക്രൂ ഉണ്ട്, അത് നമ്മൾ ഊരിയെടുക്കണം. അതിന് മുമ്പായിട്ടെന്ന് പറഞ്ഞാൽ സ്റ്റാറിന്റെ തുരുമ്പിടിച്ച് പോയതുകൊണ്ട് ആ മൈനസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇതിനകത്ത് നമ്മൾ ഒരെളുപ്പത്തിന് വേണ്ടിയിട്ട് അവിടെ കൂടെ ഒന്ന് അഴിക്കുവാണ്. എല്ലാ സ്പെയറും കൂടെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടെ. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ആർമേച്ചറാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും പ്രധാനമായിട്ടൊരു ഭാഗമാണിത്. ഇതിൽ നിന്നാണ് നമുക്ക് ഇത് കറങ്ങാനുള്ള പവർ കിട്ടുന്നത്. ആർമേച്ചറിന്റെ അറ്റത്താണ് ഈ ഗിയറും മറ്റു കാര്യങ്ങളും ഒക്കെ പൽചക്രം പിനീനും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല പവർ കൂടിയത് ഗ്രില്ലായതുകൊണ്ട് ആർമേച്ചർ നമ്മൾ ഫ്ലൈ ആയിട്ട് തടസ്സമൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ അത് കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീസ് ഇട്ട് കൊടുത്തേക്കുന്നുണ്ടോ, അതിനകത്ത് മുഴുവൻ ഗ്രീസ് ശരിക്കും ഇരിക്കണം, ഓയിലല്ല ഇരിക്കേണ്ടത്. ഓയിലൊക്കെ ഒഴുകി വറ്റിപ്പോകും പെട്ടെന്ന് ചൂടായി കഴിയുമ്പോൾ. ഗ്രീസാകുമ്പോൾ ഗ്രീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വില കൂടിയ ഗ്രീസ് തന്നെ ഇടണം കേട്ടോ, വല്ലപ്പോഴല്ലേ തുറക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ഇതാണ് നമ്മൾ ബ്രഷ് ഇരിക്കുന്നത് കണ്ടോ, നമ്മളിതിനകത്ത് കൂടെ കാണിക്കുന്നൊരു ഭാഗം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇരിക്കുന്നത് കണ്ടോ, ബ്രഷ് ഇരിക്കുന്നുണ്ട്, രണ്ട് സൈഡിൽ നിങ്ങൾ ബ്രഷ് ഇരിക്കുന്നത് കണ്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മൾ ആർമേച്ചർ തന്നെ അന്ന് ഊരി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇടാൻ പറ്റത്തില്ല. നമുക്ക് ബാക്ക് വശവും കൂടെ നമ്മൾ തുറന്നിട്ട് അതിലേ വേണം. കാരണം വെച്ചാൽ കാർ ബ്രഷ് തള്ളി സ്പ്രിങ് കൊണ്ട് തള്ളി ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ മുൻവശത്തുനിന്ന് കയറ്റി വിടുമ്പോഴത്തേക്ക് തടസ്സം ഉണ്ടാകും. അപ്പോൾ അഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ ഭിത്തിയൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ പൊടികൾ കണ്ടോ, കംപ്ലീറ്റ് പൊടികളാണ്. ഈ പൊടികൾ മുഴുവൻ നമ്മൾ തൂത്ത് ക്ലീൻ ആക്കും കേട്ടോ. എന്നെ എവിടെയെങ്കിലും പറ്റി പിടിച്ചിരുന്നതിന് ലൂസ് കണക്ഷനും അല്ലെ ചൂടാകുകയൊക്കെ ചെയ്യും. അങ്ങനെ വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് അഴിച്ചിരിക്കുന്നത്. സ്പ്രിങ് ഇരിക്കുന്നത് കണ്ടോ, ഈ ഭാഗത്താണ് എൻ്റെ സ്പ്രിങ് ഇരിക്കുന്നതെന്ന് പറയുന്നത്. ആ സ്പ്രിങ് കണ്ടോ റൗണ്ടിലിരിക്കുന്നുണ്ട്, വാച്ചിൻ്റെയൊക്കെ അകത്തുള്ള പോലത്തെ ഒരു സ്പ്രിങ്ങാണ് ഇത് തള്ളി കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ആർമേച്ചറിൻ്റെ ആ പിന്നിലേക്ക് ഇത് രണ്ട് സൈഡിൽ നിന്നായിട്ട് കാർബൺ ബ്രഷ് ഉണ്ട്, അതിലേക്ക് ഈ തേഞ്ഞ് തീരുന്നതനുസരിച്ച് അത് പ്രസ് ചെയ്തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ സ്പ്രിങ് ഇരിക്കുന്നത്. ആ സ്പ്രിങ്ങിൻ്റെ ബലം കൊണ്ടാണ് ഈ ആർമേച്ചറിലെ പവർ സപ്ലൈ കിട്ടുന്നത്. അതിലെയാണ് പവർ സപ്ലൈ കയറി ആർമേച്ചറിലോട്ട് കയറിയിട്ട് ഇത് നല്ല പവറിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ സ്പ്രിങ് പുറകിലോട്ട് ഇടുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ചെറിയൊരു ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ ആ ബ്രഷ് ശകലം തള്ളി പിടിച്ചിട്ടാണെങ്കിൽ ഈസി ആയിട്ട് നമ്മൾ ആർമേച്ചർ കയറി അതിനകത്ത് സൂട്ടാവും. അപ്പോൾ കൂടുതൽ പ്രസ് ചെയ്തൊന്നും ഇടരുത്. അപ്പോൾ നമ്മൾ അതിനെ പുറകിൽ കയറ്റുന്ന സമയത്ത് ശകലം തള്ളി പിടിച്ചാൽ മതി. അതിൻ്റെ ആർമേച്ചറിൻ്റെ ആ ഒരു ഭാഗം ബ്രഷ് വരുന്ന ഭാഗം കയറി അതിനകത്തേക്ക് പൊക്കോളും. അപ്പോൾ അങ്ങനെയാണ് ഇത് നമ്മൾ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നമുക്ക് തന്നെയാണെങ്കിലും ശകലം ഇച്ചിരി ഇതിനെക്കുറിച്ച് ടെക്നിക്കലായിട്ട് ഇച്ചിരി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണല്ലോ ഇത് ഈ കാണുന്ന പോലെ തന്നെ അഴിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് ഗ്രീസ് ഫില്ല് ചെയ്യാം. ഇതിൻ്റെ ബ്രഷ് തീർന്നു പോയി കഴിഞ്ഞാൽ ബ്രഷാണെങ്കിലും നമുക്ക് തന്നെ മാറുകയും ചെയ്യാം. അങ്ങനെയുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഇതിന് അകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഈ മിഷൻ പിന്നെ കണ്ടമാനം സൗണ്ട് കേട്ടതുകൊണ്ടാണ് നമ്മൾ അഴിക്കാനായിട്ട് കാരണം. കാരണം എന്തോ നമുക്കറിയാതെ ഇതിനകത്ത് ഗ്രീസ് ഇല്ല, പറപറന്ന് പറഞ്ഞിട്ടൊരു സൗണ്ടാണ്. അപ്പോൾ തന്നെ നമുക്ക് സംശയം വന്നു ഡ്രൈ ആയിട്ടിരിക്കുവാണെന്ന് പറയാം. നമ്മൾ ഗ്രീസ് ഇട്ടതിന് ശേഷം നല്ല സ്മൂത്തായിട്ടുള്ള സൗണ്ടാണ്. ഇത് നിറച്ചും കണ്ടോ, അതിനകത്തേക്ക് ഇനിയും നമുക്ക് ഗ്രീസ് ഇച്ചോടെ ഫില്ല് ചെയ്യാനുണ്ട്. അത് നിറച്ചും ഗ്രീസ് അതിനകത്ത് ഇരിക്കണം. കാരണം ഒരു സ്ഥലത്തു കൂടിയും ആ നമ്മളിടുന്ന ഗ്രീസ് ചാടിപ്പോകത്തില്ല. ഈ പിനിയനും ഈ പിനിയൻ്റെ അകത്തു കൂടെയും പിന്നെ ഗിയർ പിനിയൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇത് പറ്റി പിടിച്ചിരുന്നോളും, പുറത്തേക്കൊന്നും പോകത്തില്ല. അതിനകത്ത് നല്ല ബെയറിങ് ഉള്ളതുകൊണ്ട് നല്ല വാഷർ ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും ചാടിപ്പോകത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതുപോലെ അങ്ങ് ശരിയായ രീതിയിൽ അവനെ അങ്ങ് ഫിറ്റ് ചെയ്തതിന് ശേഷമുണ്ടല്ലോ ഇതിനകത്തേക്ക് നമ്മൾ ഈ ഗിയർ ബോക്സിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇച്ചോടെ ഗ്രീസും കൂടെ കണ്ടോ, ഇതുപോലത്തെ നല്ല വില കൂടിയ ഗ്രീസ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പോകുന്നല്ല. അപ്പോൾ ഇതിന് നമ്മൾ കുറഞ്ഞ ഗ്രീസ് ഉപയോഗിക്കരുത്. ഈ ടൂൾസിന് ഇങ്ങനെയുള്ളതിന് വേണ്ടിയിട്ട് തന്നെ പ്രത്യേകം ഇങ്ങനെ ചെറിയ പാക്കറ്റിൽ നമുക്ക് ഗ്രീസ് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഗ്രീസ് വാങ്ങിച്ച് നമ്മളങ്ങ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നോളൂ, വർഷങ്ങളോളം അവിടെ നിന്നോളൂ. എങ്കിലും ഓവർലോഡ് വർക്കുകൾ ഒക്കെ വന്നു കഴിയുന്ന സമയത്ത് കുറേയൊക്കെ കുറഞ്ഞ് ചൂട് കൊണ്ടൊക്കെ കുറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കണ്ടമാനം ചൂടും കൂടെ വരുന്നതിന് ഉണ്ടാകാണ്ടിരിക്കുന്നതിന് ഇത് സഹായിക്കും. ഘർഷണം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഉപകരണം ലോങ് ലൈഫ് ലാസ്റ്റിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വല്ലപ്പോഴുമൊക്കെ അഴിച്ച് ഇതുപോലെ നമ്മളൊരു മെയിൻ്റനൻസ് ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ ദീർഘകാലം ഇത് നിൽക്കും. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ബ്ലേഡൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ നാളും കൂടെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല പുത്തൻ പോലെ. അപ്പം എങ്ങനെയുണ്ട്? ഇതുപോലെ ക്ലീൻ ചെയ്യാൻ മേലേ? Okay, thanks.